മണി അങ്ങോട്ട് നോക്കിയേ, കിളിക്കുഞ്ഞിനെ പറപ്പിക്കാൻ നോക്കുന്ന നോക്ക്, കണ്ടാ? ചെടിച്ചട്ടിക്കകത്ത് 2 മുട്ടയുണ്ടായിരുന്നു, പക്ഷെ ഒരാളെ കാണുന്നില്ല. അപ്പം അത് പറക്കാറായി. അതിനെ പറപ്പിക്കാൻ പഠിപ്പിക്കും അച്ഛനും അമ്മയും. നോക്ക് ഗൈസ്, ഒരു കുഞ്ഞി തല ഇരിക്കുന്ന കണ്ടോ? കുഴിക്കകത്തിട്ടാ? ആ നന്നായി. ഇന്നൊരു സൺഡേ ദിവസമാണ്. സൺഡേ ദിവസം ഏട്ടന് ഷോപ്പുണ്ട്. അപ്പോൾ ഏട്ടനെ രാവിലത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വിട്ടു. ഇന്ന് ബിരിയാണിയാണ് പുള്ളിക്ക്. അപ്പോൾ ചോറും കറിയുടെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ കാപ്പിയൊക്കെ കൊടുത്ത് വിട്ടു. കാപ്പിക്ക് മാഗി ആയിരുന്നു. ഒരു ഫുൾ ഡേ ഇൻ my ലൈഫാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഉച്ചവരെയുള്ളതൊക്കെ തട്ടിമുട്ടി അങ്ങനെ പോയി. പിന്നെ ബാക്കി videos ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഉച്ച വരെയുള്ളൊരു മിനി വ്ളോഗാണ് ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ മാവിലെ മാങ്ങയൊക്കെ പഴുക്കാറായി വരുന്നു, പറിക്കാറായിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു. ഭാഗ്യത്തിന് മാവ് ചാഞ്ഞ് ചാഞ്ഞ് നിന്ന് താഴെ വീണില്ല. അപ്പോൾ ഞങ്ങളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് മാഗിയായിരുന്നു. അങ്ങനെ രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് നേരെ പോയത് അടുത്ത പണിയിലേക്കാണ്. മണിയുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു, കുളിയും നനയെല്ലാം കഴിഞ്ഞു. അച്ഛനും അമ്മയും നമ്മളിവിടെ വേലി കെട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അവരതിൻ്റെ ഇടയ്ക്ക് മുരിങ്ങ ഒടിച്ചു. അപ്പോൾ അതവിടെ നിന്ന് ഒരുക്കി തരികയാണ്. അതൊക്കെ ഒരുക്കി തന്നു, അരിഞ്ഞു. പിന്നെ അത് ഞാൻ തോരനാക്കി. പിന്നെ ചാറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചക്കക്കുരു കറിയാണ് വെച്ചത്. അത് വെച്ച് മാങ്ങയും ചക്കക്കുരുവും കൂടി ഞാൻ കറി വെക്കാൻ ശ്രമിച്ചതാണ്. അത് എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ബാക്കി എല്ലാവരും കഴിച്ചു. എനിക്ക് രുചി ഇഷ്ടപ്പെട്ടില്ല. നേരത്തെ തന്നെ ചെന്ന് ജാമ്യം എടുത്തായിരുന്നു. എൻ്റെ ചക്കക്കുരു കറി കൊള്ളത്തില്ല, വേണ്ടവർ മാത്രം കഴിച്ചാൽ മതിയെന്ന് ജാമ്യം എടുത്തിരുന്നു. എന്നാലും എല്ലാം കഴിച്ചു, അവർ കഴിച്ചു തീർത്തു. കുഴപ്പമില്ലായിരുന്നു, പക്ഷേ എനിക്കെന്തോ ആ മാങ്ങയുടെ പുളിയൊക്കെ വന്നപ്പോഴത്തേന് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. അച്ഛനും അമ്മയും തകൃതിയായിട്ട് വേലി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തന്നെ കൊന്ന വന്നായിരുന്നു. അതൊക്കെ മുറിച്ച് വന്നിട്ട് പിന്നെയാണ് വേലി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.